രായമംഗലം പഞ്ചായത്ത് വായ്ക്കര മൂന്ന് തോടിൽ നിർമ്മിച്ച തടയണയുടെ ഉദ്ഘാടനം നടന്നു. ആറ് ലക്ഷം രൂപയോളമാണ് നിർമ്മാണ ചെലവ്.
രായമംഗലം പഞ്ചായത്തിലെ വാർഡ് അഞ്ച് വായ്ക്കര മൂന്ന് തോടിൽ നിർമ്മിച്ച തടയണ കൃഷിക്കും കുടിവെള്ളത്തിനും പ്രയോജനകരമായ രീതിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. എല്ലാ പ്രദേശങ്ങളിലെയും തോടുകളിൽ തടയണ നിർമ്മിക്കേണ്ടത് ആവശ്യമാണെന്നാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി അജയകുമാർ അറിയിച്ചത്.
രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ മൂന്ന് തോട്ടിലുള്ള തടയണ, അത് ദീർഘകാലമായി ഇവിടുത്തെ കർഷകരുടെയും മറ്റു നാട്ടുകാരുടെയും ഒരു പൊതു ആവശ്യമായി നിലനിൽക്കുന്ന ഒന്നായിരുന്നു. കഴിഞ്ഞ മുമ്പത്തെ വർഷം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയെങ്കിലും പ്രായോഗികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ അതിൽ വന്നു. ഈ വർഷം നമുക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് ആ, നമുക്ക് വേ വേനൽക്കാലത്ത് കൃഷിക്കും അതുപോലെ തന്നെ ഈ പരി- പരിസര പ്രദേശങ്ങളിലുള്ള കുടിവെള്ള ക്ഷാമത്തിനും പരിഹാരം എന്ന രീതിയിലാണ് ഈ തടയണ നിർമ്മിച്ചിട്ടുള്ളത്. ആ, ഇത്തരത്തിലുള്ള ചെറു തടയണകൾ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ആ, കർഷകരും മറ്റു നാട്ടുകാരും ആവശ്യപ്പെടുന്നതാണ്. പ്രധാനമായിട്ടും കുടിവെള്ളവും അതോടൊപ്പം തന്നെ കൃഷിയും അതിൽ ഉപയോഗപ്പെടുത്താവുന്ന രണ്ട് മേഖലകളാണ് ഈ കാര്യങ്ങളിൽ. ആ, ഇവിടെ ആ, അതുപോലെ തന്നെ അതിൻ്റെ പരിസരത്ത് തന്നെ വീണ്ടും ഒരു തടയണയുടെ ആവശ്യം ഈ പ്രദേശത്ത് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആകെ പരിശോധിച്ച് ആവശ്യമായ സ്ഥലങ്ങളിൽ ഇനിയും കൂടുതൽ തടയണകൾ നിർമ്മിക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ച അസിസ്റ്റന്റ് എഞ്ചിനീയർ ആ, വിനോ വിനോദ് വി ഡി അടക്കം അതിൻ്റെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ആ, നിർമ്മാണം നിർവഹിച്ച ശ്രീ സജീവൻ, ആ, ഇതിനൊപ്പം നിന്ന് തീരുമാനങ്ങളെടുത്ത് ആ, നിന്ന പഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗങ്ങൾ എല്ലാവർക്കും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവിധ ആശംസകളും കർഷക സുഹൃത്തുക്കൾക്ക് നേർന്നുകൊണ്ട് ചുരുക്കുന്നു.
വാർഡ് മെമ്പർ ഉഷാദേവി കെ എൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയി അധ്യക്ഷത വഹിച്ചു. ജലസ്രോതസ്സുകൾ നല്ല രീതിയിലാകുവാൻ തടയണകൾ സഹായകരമാണ്. ആറ് ലക്ഷം രൂപയാണിതിന്റെ നിർമ്മാണ ചെലവ്. പഞ്ചായത്ത് secretary Sudheer, assistant secretary Binoy Mathai, standing committee chairman Biju Kuriakose, A E Vinod, overseer Ameera, contractor Sajeev, Smitha Anilkumar, ward മെമ്പർമാർ, കർഷക തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. അസിസ്റ്റന്റ് സെക്രട്ടറി ബിനോയ് നന്ദി പറഞ്ഞു. News bureau, Rayamangalam.